ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji'z Kitchenന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്ന ഈ ബണ്ണ് കണ്ടില്ലേ, ഈ ബണ്ണ് കണ്ടോ? ഈ ബണ്ണൊക്കെ നമ്മുടെ പിള്ളേർ ചിലപ്പോൾ കഴിക്കാതെ വരും. കഴിക്കാതെ വരുന്ന സമയത്ത് നമുക്ക് അവർക്ക് എങ്ങനെ നല്ല രീതിയിലൊന്ന് ക്രീം ബണ്ണാക്കി കൊടുക്കാമെന്നുള്ളതാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. ഇതിപ്പോൾ നമുക്ക് കുറേ ബണ്ണുണ്ടായിരുന്നു, ഒരു 6 ബണ്ണോളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മൾ കഴിക്കത്തില്ല, അപ്പം അതൊരു ക്രീം ബണ്ണാക്കി എടുക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എൻ്റെ കയ്യിൽ 6 ബണ്ണോളം ഉള്ളത് കൊണ്ട് ഞാൻ ഒരു 4 ടേബിൾ സ്പൂണോളം ബട്ടർ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ എടുത്തിരിക്കുന്ന പാലാണ്, നല്ല തണുത്ത പാല് വേണേ. പിന്നെ എടുത്തിരിക്കുന്ന അരക്കപ്പാണത് പഞ്ചസാരയാണ്. അത് ഫുൾ എടുത്തിട്ടില്ല, മുക്കാലോളം ഉള്ളു കേട്ടോ. അപ്പം ഇനി നമുക്ക് ഈ പഞ്ചസാരയൊന്ന് പൊടിച്ചുകൊണ്ട് വരണം. മിക്സിയുടെ ജാറിനകത്താക്കി പൊടിച്ചുകൊണ്ട് വരാം കേട്ടോ. അപ്പം ഞാൻ പഞ്ചസാരയൊക്കെ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബട്ടറൊന്ന് ഉടച്ചു കൊടുക്കാം. നല്ലവണ്ണം ഒരു സ്പൂണോ ഫോർക്കോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ കുറേ നേരം ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോഴത്തേന് ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇനി നമുക്കതിലേക്ക് പൊടിച്ച പഞ്ചസാര കുറേശ്ശെയായിട്ട് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇതുപോലെ നമുക്ക് ആ മുഴുവൻ പഞ്ചസാരയും ഇട്ടിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ ഒരു സമയത്താണ് നമ്മൾ കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് വീണ്ടും പെട്ടെന്ന് നമുക്ക് കിട്ടും. അതിന് 1 ടേബിൾ സ്പൂൺ പാലാണ് ഞാൻ ഒഴിക്കുന്നത്. അതിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ പാലെടുത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ ബട്ടറും പഞ്ചസാരയും കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ഏകദേശം ഒരു അര ടേബിൾ സ്പൂൺ പാൽ കൂടി ഞാൻ ഒഴിച്ചു കൊടുത്ത് വീണ്ടും ഒന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ടേ. അപ്പോൾ എനിക്ക് ഏകദേശം 1.5 ടേബിൾ സ്പൂൺ പാലിൻ്റെ ആവശ്യം വന്നുള്ളൂ. അപ്പോൾ നിങ്ങളെടുക്കുന്ന ബട്ടറിൻ്റെയും പഞ്ചസാരയുടെയും ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങൾ നോക്കണം. ഏകദേശം ഒരു ക്രീമി ടൈപ്പ് ആകുന്ന സമയത്ത് നമ്മുടെ ക്രീം റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ക്രീം ഏകദേശം ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ? അപ്പോൾ ഈ ഒരു പരുവത്തിന് വേണം നിങ്ങളും ആക്കിയെടുക്കാൻ വേണ്ടി. ഇനി നമുക്ക് ഓരോ ബണ്ണുകളായിട്ട് എടുക്കാം. ഇപ്പം ഞാനിവിടെ 3 ബണ്ണിൻ്റെ മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ബണ്ണ് നമ്മളെടുത്തതിന് ശേഷം ഇത് നടുവേ ഒന്ന് കീറിക്കൊടുക്കാം. ചില ബണ്ണുകൾ നമ്മൾ മേടിക്കുമ്പം തന്നെ ഓൾറെഡി അത് നടുവേ പിളർന്നിട്ടായിരിക്കും വരുന്നത്. ഒരു കത്തി എടുത്തതിന് ശേഷം നമുക്കിതുപോലെ നടുവേ ഒന്ന് കീറിക്കൊടുക്കാം. അതിന് ശേഷം നമുക്ക് അതിനുള്ളിലേക്ക് ഒരു സ്പൂണിൽ ഈ ക്രീം എടുത്തിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ 3 ബണ്ണും ഇവിടെ ആദ്യം തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ടേ. ഫുള്ള് നമ്മൾ കട്ട് ചെയ്യണമെന്നില്ല, ഏകദേശം അതിൻ്റെ അറ്റം വരെ കട്ട് ചെയ്താൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ ഫുള്ള് വിട്ടു പോവും. അപ്പം ഞാൻ ആദ്യത്തെ ഒരു ബണ്ണ് എടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു സ്പൂണിൽ കുറച്ച് ക്രീം എടുത്തിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം. ആഡ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങ് വിട്ടു പോകും കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പിടിച്ചിട്ട് അന്ന് തേച്ച് കൊടുക്കുന്നത്. നല്ലവണ്ണം ക്രീം തേച്ചതിന് ശേഷം നമുക്ക് എടുക്കാം.
ഇനി നിങ്ങളുടെ കയ്യിൽ ബണ്ണില്ല എന്നുള്ള പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ബണ്ണിൻ്റെ റെസിപ്പിയും ഞാനിതിന് മുന്നേ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ കണ്ട് ബണ്ണ് ചെയ്യുക, നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. അതും അല്ലെങ്കിൽ ഇനിയിപ്പോൾ ബണ്ണ് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ, ബ്രെഡാണേലും മതി. ബ്രെഡിൽ തേച്ച് കൊടുത്താലും പിള്ളേർക്ക് ഇഷ്ടപ്പെടും.
ശരിക്കും നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ചിരിക്കുന്ന ക്രീം ബണ്ണില്ലേ, അതുപോലെ തന്നെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ 3 ബണ്ണിന് തേച്ച് കൊടുക്കുന്നുണ്ടേ. 3 ബണ്ണല്ല കേട്ടോ, എൻ്റെ കയ്യിലുണ്ടായിരുന്ന 6 ബണ്ണും ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് വീഡിയോയിൽ 3 ബണ്ണ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ എന്നുള്ളത്. സംഭവം സെറ്റായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ബണ്ണൊക്കെ കഴിക്കാതെ മാറ്റിയിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ബട്ടറും പഞ്ചസാരയും പാലും എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു ക്രീമാക്കിയിട്ട് ഇതുപോലെ ക്രീം ബണ്ണാക്കി നമുക്ക് പിള്ളേരെ പറ്റിക്കാം. അപ്പം പിള്ളേർ കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എൻ്റെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരും വരേക്കും എല്ലാവർക്കും thanks for watching. Tata.